നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് യോഗങ്ങളാണ്. ഒരു ഗ്രഹം കേന്ദ്രസ്ഥരായി സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുക, അല്ലെങ്കിൽ ഉച്ചരാശിയിൽ നിൽക്കുക, അല്ലെങ്കിൽ മറ്റ് ഗ്രഹങ്ങളുമായി യോഗം ചെയ്ത് നിൽക്കുന്ന അവസ്ഥയെയാണ് നാം യോഗമെന്ന് പറയുന്നത്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് ചൊവ്വ ഉണ്ടാക്കുന്ന വിശേഷപ്പെട്ട യോഗങ്ങളെയാണ്. ചൊവ്വ രാഹുവോടുകൂടെ നിൽക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട യോഗം ജ്യോതിശാസ്ത്രത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതിനെ വിജയലക്ഷ്മി യോഗം എന്ന് പറയുന്നു. ഇവിടെ ചൊവ്വയും രാഹുവും കൂടെ ശക്തമായി തങ്ങളുടെ സാന്നിധ്യം നല്ല രാശികളിൽ അറിയിക്കുകയാണെങ്കിൽ അതിനാണ് വിജയലക്ഷ്മി യോഗത്തിൻ്റെ പ്രാധാന്യത്തെ നാം കൽപ്പിക്കുന്നത്. ചൊവ്വ സ്വക്ഷേത്രങ്ങളായ മേട വൃശ്ചിക രാശികളിലും ഉച്ചക്ഷേത്രമായ മകരൻ രാശിയിലും നിൽക്കുകയാണെങ്കിൽ, രാഹുവോടുകൂടെ നല്ല ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ, എന്താണ് നല്ല ഭാവങ്ങൾ? ഉപജയരാശിയിലെന്ന് പ്രത്യേകം പറയണം. 3, 6, 11 ഭാവങ്ങളിൽ അപ്രകാരം 10-ാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ ആ വിജയലക്ഷ്മി യോഗത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. നിങ്ങൾ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, വിജയവും ലക്ഷ്മിത്വവും നേടിത്തരിക, വിജയിക്കുക, ഐശ്വര്യമുണ്ടാവുക, ധനമുണ്ടാവുക, ഇതാണ് വിജയലക്ഷ്മി യോഗം. ഭഗവാൻ കൃഷ്ണൻ്റെ ജാതകത്തിൽ വിജയലക്ഷ്മി യോഗമുണ്ട്. അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ 11-ാം ഭാവത്തിലാണ് ചൊവ്വ രാഹുവോടുകൂടെ നിൽക്കുന്നത്. ഒരു യുദ്ധം മുഴുവനും വിജയിച്ച് മുന്നോട്ട് നീങ്ങുവാനും ഏറ്റവും മികച്ച ഒരു തേരാളിയായി പാണ്ഡവ വ്യൂഹത്തെ നയിക്കുവാനും ഒക്കെ തന്നെ ഈ വിജയലക്ഷ്മി യോഗമാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ സഹായിച്ചത്. ശ്രദ്ധിക്കണം, ചൊവ്വയും രാഹുവും തമ്മിലുള്ള യോഗം. ഈ ചൊവ്വയും രാഹുവും ലഗ്നത്തിലോ രണ്ടാം ഭാവത്തിലോ അല്ലെങ്കിൽ എട്ടാം ഭാവത്തിലോ അല്ലെങ്കിൽ 12-ാം ഭാവത്തിലോ നിൽക്കുകയാണെങ്കിൽ ഈ യോഗത്തിന് വേണ്ടത്ര പ്രസക്തി ലഭിക്കില്ല, ശക്തി ലഭിക്കില്ല എന്ന് മനസ്സിലാക്കുക. സ്വതവേ പാപഗ്രഹമായ ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ തന്നെ ദോഷമാണ്. മറ്റൊരു തമോഗ്രഹമായ രാഹുവിനെ കൂടെ ഈ ചൊവ്വയുടെ കൂടെ യോഗം ചെയ്യുമ്പോൾ ആകെ തകിടം മറിയും. ആ വ്യക്തിയുടെ സ്വഭാവങ്ങളും ആ വ്യക്തിയുടെ വിജയ പഥങ്ങളിലെല്ലാം തന്നെ വളരെയധികം തടസ്സങ്ങളാണ് ഉണ്ടാവുക. അപ്രകാരം ധനസ്ഥാനം രണ്ടാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ അവിടെ വിജയലക്ഷ്മി യോഗം പരാജയലക്ഷ്മി യോഗമായി മാറുന്നതാണ്. അതിനാൽ വിജയലക്ഷ്മി യോഗം ഉപജയരാശി ലഗ്നാൽ 3, 6, 11 ഭാവങ്ങളിൽ അപ്രകാരം 10-ാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ 9-ാം ഭാവവും ശരിയാണ്. പക്ഷേ 9-ൽ നിൽക്കുന്ന ചൊവ്വ പലപ്പോഴും അതികഠിനങ്ങളായ പാപയോഗവും പാപരതിയും ഒരു വ്യക്തിക്ക് ജനിപ്പിക്കും. അവിടെ രാഹുവോട് കൂടെ നിൽക്കുമ്പോൾ അയാളുടെ സ്വഭാവത്തിൽ വളരെയധികം തിന്മകൾ പ്രദാനം ചെയ്യുന്ന യോഗമായി അത് മാറും. അതിനാലാണ് നാല് പ്രധാനപ്പെട്ട രാശികളിലും ഈ യോഗത്തിൻ്റെ പ്രസക്തി നാം സംസാരിച്ചത്. പത്താം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ ചൊവ്വ സ്വതവേ ബലവാനാണ്. ദണ്ഡനാഥോ കുജാർക്കോ കയ്യിൽ വടിപിടിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ചൊവ്വ തന്നെ രാഹുവോടുകൂടി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ആ കർമ്മത്തിൻ്റെ പൂർണ്ണത, അധികാരത്തിൻ്റെ പൂർണ്ണത ലഭിക്കുന്ന ഒരു യോഗമാണ് വിജയലക്ഷ്മി യോഗം. അത് രാഷ്ട്രീയത്തിലായാലും തന്നെ കർമ്മമണ്ഡലത്തിലായാലും പത്താം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്നതാണ്. നമസ്തേ.